ഇല്ലമ്മ, അച്ഛൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അമ്മ ഒന്ന് പറ, ഞങ്ങളിങ്ങനെ ഇനി ഒറ്റപ്പെടുത്തല്ലേ? ഞങ്ങൾക്ക് ആരുമില്ല. എനിക്കറിഞ്ഞൂടാ, ഇവിടെ കുറെ പേര് വന്നിട്ടുണ്ട്. ഇനി എനിക്ക് ആരെയും വിളിച്ച് പറയാൻ വയ്യ. എനിക്ക് ഭ്രാന്തെടുക്കുന്നമ്മ. ഞാനിനി മോളോട് എന്ത് പറയും?
അമ്മ,
അമ്മ ഞാൻ വിളിക്കാം. എന്തടാ?
അച്ഛനെന്താ വരാത്തെ?
അച്ഛനോ? അച്ഛനെ അച്ഛൻ പെട്ടെന്ന് വരും. മോളൊരു കാര്യം ചെയ്, അച്ഛൻ വരുമ്പോ അമ്മ വിളിക്കാം. മോള് പോയി കിടന്നുറങ്ങ്. ചെല്ല്.
ഇല്ല, ഞാൻ അച്ഛൻ വരാതെ കിടന്ന് ഉറങ്ങൂല.
എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ അമ്മ അച്ഛൻ വരുമ്പോ വിളിക്കാം. ചെല്ല്.
അമ്മ കൊറേ ദിവസം പറയാറില്ല അച്ഛൻ വരും അച്ഛൻ വരുമെന്ന്.
എന്തെങ്കിലും പറഞ്ഞാലൊന്ന് കേക്ക്. അച്ഛൻ വരുമ്പോ ഞാൻ വിളിക്കാം. ചെല്ല് മോള്.
ഇല്ല, അച്ഛൻ വരുമ്പോ എനിക്ക് കൊറേ ഡാൻസ് ഒക്കെ കാണിച്ചു കൊടുക്കണ്ടതാ.
ഡാൻസ് ഒക്കെ കാണിച്ചു കൊടുക്കാം. ആ അമ്മ ആകെ ടെൻഷനില്ല. അല്ല മോള് പോയി ചെന്ന് കിടന്നുറങ്ങ്. ചെല്ല്.
Come on, baby, let's do and bullet.
പിങ്കിയേ,
Come on, baby, let's do and bullet.
Pinky ഒന്ന് നിർത്ത്. നിന്നോടൊന്ന് നിർത്താൻ പറഞ്ഞ് നിനക്ക് മനസ്സിലാവൂലേ? എത്ര നേരം ഞാൻ പറയുന്നത്, എനിക്കങ്ങ് ദേഷ്യം വരുന്നേ. കരയല്ലടാ, ഞാൻ പറയുന്നില്ലേ അമ്മ ആകെ ടെൻഷനിലാണെന്ന്. കരയല്ലേ അമ്മ. എൻ്റെ മോളടുത്ത് അമ്മ ഒരു കാര്യം പറഞ്ഞേട്ടെ. അച്ഛനിപ്പം വരുമ്പോഴേ അച്ഛൻ്റെ കൂടെ കുറേ അച്ഛൻ്റെ പട്ടാളത്തിലെ കൂട്ടുകാരുണ്ടാവും.
അതെന്തിനാ അവരൊക്കെ വരുന്നേ?
അത് അച്ഛൻ പട്ടാളത്തിലെ നല്ല ഓഫീസറല്ലേ, ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തിന് വേണ്ടി ചെയ്തതല്ലേ. അപ്പോ അച്ഛനെ സല്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വരിക അവരൊക്കെ. അപ്പൊ മോള് സല്യൂട്ട് ചെയ്യും അച്ഛനെ.
ഓ, ഞാൻ അച്ഛനെ സല്യൂട്ട് ചെയ്യുമല്ലോ.
പിന്നെ അച്ഛൻ നല്ല ജോലി ക്ഷീണത്തിലേ ഉറങ്ങായിരിക്കും. ഉറങ്ങുമ്പോ അച്ഛൻ മോളെ വിളിച്ചുണർത്തല്ലേ അച്ഛനാ?
ഇല്ല, ഞാൻ അച്ഛൻ വരുമ്പോ വിളിച്ചോണ്ടിട്ട് ഡാൻസ് ഒക്കെ കാണിച്ചു കൊടുക്കും.
അമ്മ പറയണേക്ക് അച്ഛൻ നല്ല ഉറക്കായിരിക്കും, അപ്പൊ വിളിച്ചുണർത്തണ്ട.
ഇല്ല.
അപ്പൊ നീ വിളിച്ചുണർത്തുവാ?
ആ,
നീ എങ്ങനെ വിളിച്ചുണർത്തുവാ?
അച്ഛന്റെ പൊന്നാര മോളെന്ന് പറയുമ്പോ അച്ഛൻ ഞെട്ടി ഉണരും.
അങ്ങനെ നീ അച്ഛൻ്റെ പൊന്നാര മോളാന്ന് പറയുമ്പോ അച്ഛൻ ഞെട്ടി ഉണരുവാ?
ആ.
ആ, അല്ലെങ്കിലേ നീയൊക്കെ വിളിച്ചാലേ അച്ഛൻ എണീക്കും. പക്ഷെ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ എണീക്കുവോ? എണീക്കുമായിരിക്കും അല്ലേ? ഇനിയിപ്പോ ചേട്ടൻ വരുമ്പോ ഞാൻ കേക്കുണ്ട്, കേക്ക് കൊടുത്താ ചേട്ടന് ഇഷ്ടപ്പെടുവാ?
നാശം! നീ എന്തിനാ കരയുന്നത്? നീ എന്തിനാ കരയുന്നത്? അല്ലെങ്കിലുമില്ലേ, നീ ജനിച്ചപ്പോ മുതലാണ് എനിക്ക് എൻ്റെ അച്ഛനെയും അമ്മേനെയും എല്ലാരും പോയി, പാകേണ്ട ചേട്ടനും പോയി. ഇനി ഞാൻ എന്താ ചെയ്യാ? നിന്നോട് കരയല്ലടി, കരയല്ല.
അമ്മ ദേഷ്യപ്പെടുന്ന എനിക്ക് പേടിയാവുന്നു.
പേടിയാവുന്ന? പേടിയാവുന്നുണ്ടടാ? നമുക്ക് പേടിയാവുന്ന? വാ, നമുക്ക് പേടിയാവുന്ന? ഇരുന്നോ. ഞങ്ങക്കിനി ആരാ ഉള്ളേ? അമ്മ അച്ഛനുമല്ല ചേട്ടനും പോയി. ഞാനിതെന്ത് ചെയ്യും?
അച്ഛാ! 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 അച്ഛാ!
മാതൃരാജ്യത്തിനു വേണ്ടി അതിർത്തിയിൽ ജീവൻ ബലിയർപ്പിച്ച ധീര രക്തസാക്ഷികൾക്ക് പിന്നിൽ ഒറ്റപ്പെട്ടു പോയ അവരുടെ കുടുംബങ്ങളുമുണ്ട്.
അല്ലടാ.
അവർക്ക് വേണ്ടി കൂടിയാവട്ടെ ഇനി നമ്മുടെ കരുതലും പ്രാർത്ഥനയും.